നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ഇക്കൊല്ലം ജനുവരി എട്ട് മുതൽ യു കെയിൽ പ്രവേശിക്കുന്നതിന് ഇ യു ഇതര യാത്രക്കാർ പത്ത് പൗണ്ട് അല്ലെങ്കിൽ പന്ത്രണ്ട് യൂറോയോളം ഫീസായി നൽകണം. യൂറോപ്പിൽ ഉടനീളം താമസിക്കുന്ന യൂറോപ്യൻ യൂണിയൻ ഇതര പൗരന്മാർ യു കെയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ഇലക്ട്രോണിക് ട്രാവൽ ഓതറൈസേഷനായി, അതായത് ഇ ടി എ എന്ന ഷോർട്ട് ഫോമിൽ അറിയപ്പെടുന്ന കാര്യത്തിനായി പണം നൽകണം. യൂറോപ്യൻ യൂണിയൻ പൗരന്മാരും ഉടൻ തന്നെ ഇത്തരം ഫീസ് നൽകേണ്ടി വരും. എന്താണ് E T A? E T A എന്നത് ഇലക്ട്രോണിക് ട്രാവൽ ഓതറൈസേഷനെയാണ് സൂചിപ്പിക്കുന്നത്. വിനോദസഞ്ചാരികളെ പോലുള്ള വിസ രഹിത യാത്രക്കാർ യു കെയിലേക്കുള്ള അവരുടെ യാത്രയ്ക്ക് മുമ്പ് ഓൺലൈനായി അപേക്ഷിക്കേണ്ട എൻട്രി അനുമതിയാണിത്. ഇതിന് പത്ത് പൗണ്ട് അല്ലെങ്കിൽ പന്ത്രണ്ട് യൂറോയാണ് ചെലവാകുക. ഇതിന്റെ കാലാവധി രണ്ട് വർഷം നീണ്ടു നിൽക്കും. ഇത് സാധുതയുള്ളപ്പോൾ യു കെയിലേക്ക് ഒന്നിലധികം എൻട്രികൾ അനുവദിക്കുന്നുണ്ട്. യു എസ് എയുടെ E S T A visa ഒഴിവാക്കലിന്റെ മാതൃകയിലാണ് ഇത് നടപ്പിലാക്കിയിരിക്കുന്നത്. കൂടാതെ ടൂറിസം, ഹ്രസ്വ താമസങ്ങൾ, കുടുംബ അവധികൾ എന്നിവയുൾപ്പെടെ എല്ലാത്തരം യാത്രകൾക്കും ഇത് ആവശ്യമാണ്. യു കെയുടെ ഇ ടി എ മൂന്ന് ഘട്ടങ്ങളിലാണ് അവതരിപ്പിച്ചത്. Bahrain, Kuwait, Oman, Qatar, Saudi Arabia, United Arab Emirates എന്നീ രാജ്യങ്ങളിലെ പൗരന്മാർക്ക് ഇത് നേരത്തെ തന്നെ ആവശ്യമായി വന്നിരുന്നു. എന്നാൽ ജനുവരി എട്ട് ബുധനാഴ്ച മുതലാണ് America, India, Canada, Australia, New Zealand എന്നീ രാജ്യങ്ങൾ ഉൾപ്പെടുന്ന എല്ലാ ഇ യു ഇതര അല്ലെങ്കിൽ ഇ ഇ എ ഇതര രാജ്യങ്ങളിലെ പൗരന്മാർക്കും ഇത് ആവശ്യമായി വരുന്നത്. അതിനാൽ ഇ യുവിൽ താമസിക്കുന്നുണ്ടെങ്കിൽ പോലും, ഇ യു ഇതര പൗരനാണെങ്കിൽ പോലും, ഇ യു പാസ്പോർട്ട് ഇല്ലെങ്കിലും ജനുവരി എട്ട് മുതൽ ഇത് ആവശ്യമായി വരും. ഇനി അവസാന ഘട്ടത്തിൽ ഇ യു ഇ എ അതായത് രാജ്യങ്ങളാണ് ഉൾപ്പെടുന്നത്. Andorra, Austria, Belgium, Bulgaria, Croatia, Cyprus, check Republic, Denmark, Estonia, Finland, France, Germany, Greece, Hungary, Iceland, Italy, Latvia, Liechtenstein, Lithuania, Liechtenstein, Monaco, Netherlands, Norway, Poland, Portugal, Romania, San Marino, Slovakia, Slovenia, Spain, Sweden, Switzerland, Vatican City എന്നീ രാജ്യങ്ങളിലെ യാത്രക്കാർക്ക് ഏപ്രിൽ രണ്ട് മുതൽ ഇത് ആവശ്യമായി വരും. ജർമ്മനിയുടെ കാര്യം ഓർക്കുക, ഏപ്രിൽ രണ്ടിന് ജർമ്മനിയിലുള്ളവർക്ക് ഇത് പ്രാബല്യത്തിൽ വരിക. ഇതിന് ഒരേ ഒരു അപ അപവാദമുള്ളത് ഐറിഷ് പാസ്പോർട്ടിൽ യാത്ര ചെയ്യുന്ന ആളുകൾക്ക് മാത്രമാണ്. യു കെ ഡ്യുവൽ നാഷണാലിറ്റി ഉള്ള ആർക്കും അവരുടെ യു കെ പാസ്പോർട്ട് യാത്ര ചെയ്യാൻ ഉപയോഗിക്കുന്നിടത്തോളം കാലം കാലം ഇത് ആവശ്യമില്ല. അതേസമയം ബ്രിട്ടീഷ് പങ്കാളിയുള്ള യൂറോപ്യൻ യൂണിയൻ ഇതര യൂറോപ്യൻ രാജ്യം പൗരന്മാർക്കും ഇ ടി എ ആവശ്യമാണ്. യു കെ വിസ ഹോൾഡർമാർ അല്ലെങ്കിൽ യു കെയിൽ റെസിഡൻസി സ്റ്റാറ്റസ് ഉള്ള ആരെങ്കിലും യൂറോപ്പിലേക്ക് മാറിയിട്ടുണ്ടെങ്കിൽ അവരെ ഒഴിവാക്കിയിട്ടുണ്ട്. അയർലൻഡിൽ താമസിക്കുകയും അയർലൻഡ്, ഗുർസൻസി, ജേഴ്സി അല്ലെങ്കിൽ ഐൽസ് ഓഫ് മാൻ എന്നിവിടങ്ങളിൽ യാത്ര ചെയ്യുകയും ചെയ്യുന്നു ഉണ്ടെങ്കിൽ അവർക്കും ഇതിന്റെ ആവശ്യമില്ല. അല്ലാത്ത പക്ഷം എല്ലാവർക്കും ഇത് ആവശ്യമാണ്. കുട്ടികളോ കുഞ്ഞുങ്ങളോ ഉൾപ്പെടെ ബ്രിട്ടീഷ് പങ്കാളിയുള്ള യൂറോപ്യൻ യൂണിയൻ പൗരന്മാർ, യു കെയിലൂടെ കേവലം യാത്ര ചെയ്യുന്ന എയർലൈൻ യാത്രക്കാർ, ഇവർക്കെല്ലാം ഇത് ആവശ്യമാണ്. അവധി ദിനങ്ങളും കുടുംബ താമസവും പോലെ ഹ്രസ്വ സന്ദർശനങ്ങൾക്കാണ് ഇ ടി എ ഉദ്ദേശിക്കുന്നത്. ഇത് ആളുകളെ നൂറ്റി എൺപത് ദിവസത്തിൽ കൂടുതൽ യു കെയിൽ താമസിക്കാനോ യു കെയിൽ ജോലി ചെയ്യാനോ അനുവദിക്കുന്നില്ല. ഇത് യാത്രയ്ക്ക് മുമ്പായി ഓൺലൈനിലോ U K E T A ആപ്പിലോ അപേക്ഷിക്കണം. സാധാരണയായി മൂന്ന് പ്രവൃത്തി ദിവസങ്ങൾക്കുള്ളിൽ അപേക്ഷകൾ പ്രോസസ് ചെയ്യുമെന്ന് യു കെ സർക്കാർ പറയുന്നു. എന്നാൽ ചിലപ്പോൾ ഇതിന് കൂടുതൽ സമയം എടുത്തേക്കാം. പ്രോസസ് ചെയ്യുന്നതുവരെ യു കെയിൽ പ്രവേശിക്കാനും കഴിയില്ല. ഇതിന്റെ വില പത്ത് പൗണ്ട് അല്ലെങ്കിൽ പന്ത്രണ്ട് യൂറോ എന്ന് ഞാൻ പറഞ്ഞു. രണ്ട് വർഷം നീണ്ടു നിൽക്കുന്ന കാലയളവാണ് ഇതിനുള്ളത്. ഒന്നിലധികം യാത്രകൾ യു കെയിലേക്ക് നടത്താൻ പറ്റും. ഇനിയും പാസ്പോർട്ട് പുതുക്കിയിട്ടുണ്ടെങ്കിൽ അല്ലെ പുതുക്കുകയാണെങ്കിൽ പുതിയ ഇ ടി ഐക്ക് അപേക്ഷിക്കേണ്ടതുണ്ട്. ഇക്കാര്യം ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. പാസ്പോർട്ട് തീരുന്ന കാലയളവിൽ ഇത് വീണ്ടും എടുക്കേണ്ടിയിരിക്കുന്നു. ഇനി ഗ്രൂപ്പ് ആപ്ലിക്കേഷനുകൾ ഉണ്ടാക്കാൻ കഴിയില്ല. ഒരു ഗ്രൂപ്പിലെ ഓരോ വ്യക്തിക്കും അവരുടേതായ ഇ ടി എ ആവശ്യമാണ്. എന്നാൽ മറ്റൊരു വ്യക്തിക്ക് വേണ്ടി ഇത് എടുക്കുകയും അല്ലെങ്കിൽ അപേക്ഷിക്കുകയും ചെയ്യാം. ഇതോടെ ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.